ന്യൂനപക്ഷങ്ങൾക്ക് നേരെയുള്ള ആക്രമണം തടയാൻ അവർ ഒറ്റക്കെട്ടായി നിൽക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. പക്ഷേ അതിനിടയിലും സംഘപരിവാർ വർഗീയ കാർഡ് ഇറക്കി കളിക്കുകയാണ്. അതിന് കുടപിടിക്കാൻ ചില ക്രൈസ്തവ പുരോഹിതരും നിൽക്കുന്നത് നാം കാണുന്ന കാഴ്ചയാണ്. എന്തിനേറെ പറയണം, നമ്മുടെ സംസ്ഥാനത്തിന് വെളിയിൽ ക്രൈസ്തവർ വേട്ടയാടുമ്പോൾ തന്നെയാണ് സാംസ്കാരിക നഗരമായ തൃശ്ശൂരിൽ ക്രൈസ്തവരുടെ ഒത്താശയോടെ താമര വിരിയിച്ചത്.
തൃശ്ശൂരിൽ നിന്ന് സുരേഷ് ഗോപി ജയിച്ചത് കത്തോലിക്ക ക്രൈസ്തവരുടെ വോട്ട് നേടിയാണ്. അത് സുരേഷ് ഗോപി ഓർക്കുന്നുണ്ടോ?
ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകൾക്ക് ഒൻപതാം ദിവസം ജാമ്യം അനുവദിച്ചപ്പോൾ ആസനത്തിൽ ആലു മുളച്ചാലും അത് തണലിലാണെന്ന് വിചാരിക്കുന്ന ചില മതപുരോഹിതർ മാരാർജി ഭവനിലേക്ക് നേരെ പോവുകയും കേക്ക് മുറിച്ച് ചന്ദ്രശേഖരന്റെ അണ്ണാക്കിൽ കൊടുക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടു.
I appreciate and thank the Government of India and the Government of Chhattisgarh for their timely intervention and cooperation.
പറഞ്ഞ വാക്ക് പാലിച്ചു എന്നുള്ളതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ എതിർപ്പിനെ അവഗണിച്ചുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ കാര്യമായ ഇടപെടൽ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായി എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ടവരുമായുള്ള സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ഈ വിഷയത്തിൽ എടുത്ത നിലപാടിനെ ഞങ്ങൾ അങ്ങേയറ്റം ശ്ലാഘിക്കുന്നു, അതിനെ ആദരവോടെ നോക്കിക്കാണുന്നു.
ആ സംഭവത്തിന് ശേഷവും കേരളത്തിന് പുറത്ത് എത്ര ക്രൈസ്തവ വേട്ടയുണ്ടായി?
ഛത്തീസ്ഗഡിൽ ക്രൈസ്തവ വിഭാഗത്തിന് നേരെ വീണ്ടും ആക്രമണം. ദുർഗ് ജയിലിന് സമീപമുള്ള ആരാധനാലയത്തിൽ പ്രാർത്ഥനയ്ക്കിടെയായിരുന്നു ആക്രമണം. പാസ്റ്റർ ഇരുമ്പ് ദണ്ഡ് കൊണ്ട് അടിച്ചു. ബജ്രംഗ് ദൾ പ്രവർത്തകരാണ് ആക്രമണത്തിന് പിന്നിൽ എന്നാണ് ആരോപണം.
ഛത്തീസ്ഗഡിലെ ദുർഗിൽ കഴിഞ്ഞ മുപ്പത് വർഷത്തിലേറെയായി പ്രവർത്തിക്കുന്ന ക്രിസ്ത്യൻ ആരാധനാലയത്തിന് നേരെയാണ് ഇന്ന് രാവിലെ ആക്രമണമുണ്ടായത്. ഈ ആരാധനാലയത്തിൽ പ്രാർത്ഥനാ ശുശ്രൂഷ ആരംഭിച്ച ഘട്ടത്തിലാണ് ഒരു സംഘം അക്രമികൾ, ബജ്രംഗ് ദളിന്റെ നേതൃത്വത്തിൽ ഒരു സംഘം അക്രമികൾ അവിടെ എത്തുകയും മതപരിവർത്തനമടക്കമുള്ള ആരോപണങ്ങൾ ഉയർത്തുകയും ചെയ്തത്. തുടർന്ന് ഈ ഇവിടെ പ്രാർത്ഥനയ്ക്കായി എത്തിയവരെ ആക്രമിക്കാൻ തുനിഞ്ഞു. തുടർന്ന് പോലീസിനെ സഹായത്തിനായി വിളിക്കുകയും പോലീസ് ഇവിടെ എത്തുകയും ചെയ്തിരുന്നു. പോലീസിന്റെ സാന്നിധ്യത്തിലാണ് ഈ അക്രമികൾ ആക്രമണം നടത്തിയത്. ഇരുമ്പ് ദണ്ടുകൊണ്ട് ആക്രമിക്കുകയായിരുന്നു. പാസ്റ്റർ കൈ ഈ ആക്രമണത്തിൽ ഒടിഞ്ഞിട്ടുണ്ട്. ജോൺ ജോ ജൊനാഥൻ എന്ന പാസ്റ്ററിനെയാണ് ഈ ആക്രമണത്തിൽ ഗുരുതരമായി തന്നെ പരിക്കേറ്റത്. അദ്ദേഹത്തിന്റെ കൈ ഒടിഞ്ഞിരിക്കുന്നു. അദ്ദേഹത്തെ ഇപ്പോൾ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഈ സംഭവത്തിൽ പോലീസിന് പരാതി നൽകിയതായാണ് ഈ ആരാധനാലയവുമായി ബന്ധപ്പെട്ട അധികൃതർ അറിയിക്കുന്നത്. എന്തായാലും സംഭവത്തിൽ കടുത്ത പ്രതിഷേധം തന്നെയാണ് ഉയർന്നു വരുന്നത്.
മറ്റ് സംസ്ഥാനങ്ങളിലായാലും അത് നമ്മുടെ കുഞ്ഞാടുകൾക്ക് നേർക്കുന്ന ആക്രമണം എന്ന് കരുതാതെ ആരാന്റെ അമ്മയ്ക്ക് ഭ്രാന്ത് വന്നാൽ ഞങ്ങൾക്കെന്തെന്ന മനോഭാവത്തോടുകൂടി സ്വകാര്യ നേട്ടങ്ങൾക്കായി സംഘപരിവാറിന്റെ പാദസേവ ചെയ്യുന്ന പിതാക്കന്മാരെ സമൂഹം തിരിച്ചറിയേണ്ടതുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളിൽ ക്രൈസ്തവർക്ക് നേരെ നടക്കുന്ന ക്രൂരത നമ്മുടെ അരികിലെത്താനും അധികം താമസമില്ലെന്ന് ക്രൈസ്തവ സമൂഹം തിരിച്ചറിയേണ്ടതുണ്ട്. അത് ഇനിയും വൈകിയാൽ വളരെ ആപത്തുമാണ്.